ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. മുഖത്തെ പാടുകളൊക്കെ മാറ്റി മുഖം നല്ല നിറം വെക്കുന്നതിന് വേണ്ടി നമ്മുടെ വീട്ടിലുള്ള മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കിയെടുക്കുന്നൊരു ഫേസ് പാക്കാണിത്. ഈ പാക്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഓട്സാണ്. അപ്പോൾ നമ്മൾ ഓട്സ് ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചാണ് ഈ പാക്കിലേക്ക് ഉപയോഗിക്കുന്നത്. ഓട്സ് നമ്മുടെ സ്കിൻ കെയറിന് ഉപയോഗിക്കാൻ പറ്റിയ മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ്. ഓട്സിൽ ധാരാളം വൈറ്റമിൻസും അതേപോലെ ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ സ്കിന്നിന് വളരെയധികം നിറം വെക്കുന്നതിന് സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് നമ്മുടെ ഫേസ് പാക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ വളരെ നല്ലതാണ് ഓട്സ്. ഓട്സ് കൊണ്ടുള്ള ഈ ഫേസ് പാക്ക് എല്ലാ തരം സ്കിന്നുകാർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ്. ഓയിലി സ്കിന്നുകാർക്കും അതേപോലെ ഡ്രൈ സ്കിന്നുകാർക്കും എല്ലാം ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒന്നാണ് ഓട്സ് കൊണ്ടുള്ള ഈ ഫേസ് പാക്ക്. നമ്മുടെയൊക്കെ മുഖത്ത് ഒരുപാട് അഴുക്കുകളും അതേപോലെ ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉണ്ടാകും. അതൊക്കെ റിമൂവ് ചെയ്യുന്നതിന് വേണ്ടി ഈ ഓട്സ് വളരെ നല്ലതാണ്. അപ്പം ഇതെല്ലാം റിമൂവ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുഖത്തൊരു നല്ലൊരു ഗ്ലോ കിട്ടുന്നതിനും നല്ലൊരു ക്ലെൻസറായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് ഈ ഓട്സ്. അപ്പം എങ്ങനെയാണ് ഫേസ് പാക്ക് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തേക്കണേ, എല്ലാവരും ഒന്ന് സപ്പോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്പൂൺ ഓട്സാണ് എടുത്തിരിക്കുന്നത്. മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്ത ഓട്സാണ്. അത് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പിന്നെ ചേർത്ത് കൊടുത്തിരിക്കുന്ന പാലാണ്, പച്ചപ്പാൽ ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് അലോവേറ ജെല്ലാണ്. ഇത് കടയിൽ നിന്നും മേടിച്ച അലോവേറ ജെല്ലാണ്. അത് കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാം. പാലെടുക്കുമ്പോൾ തിളപ്പിച്ച പാലായാലും കുഴപ്പമില്ല. പിന്നെ ഒന്നുകൂടി ഗുണം കിട്ടുന്നത് പച്ചപ്പാലെടുക്കുമ്പോഴാണ്. ഓട്സ് എടുക്കുമ്പോൾ കുറച്ചധികം പൊടിച്ച് വെക്കുകയാണെങ്കിൽ, ഒരു ബോട്ടിലാക്കി അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാം. പാല് നമ്മുടെ മുഖത്തിന് നല്ലൊരു നാച്ചുറൽ ബ്ലീച്ചിങ് ഇഫക്റ്റ് നൽകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പാല് ചേർത്ത് തയ്യാറാക്കി എടുക്കുമ്പോൾ നല്ലൊരു വ്യത്യാസം കാണാൻ സാധിക്കും. ഓട്സ് തന്നെ നമ്മുടെ മുഖത്തിന് നല്ല വ്യത്യാസം നൽകുന്ന ഒന്നാണ്. അതിൻ്റെ കൂടെ പാലും കൂടി മിക്സ് ചെയ്ത് തയ്യാറാക്കി എടുക്കുമ്പോൾ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടുന്നതാണ്. ഇത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുഖം ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ പായ്ക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മുഖത്ത് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടി തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു സ്പൂൺ ഓട്സും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചളവിലേ എടുത്തിട്ടുള്ളൂ. ഈ ഒരു പരുവത്തിലാണെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്, കുഴപ്പമില്ല. കുറച്ചുകൂടെ തിക്കായിട്ട് വേണമെന്നുള്ളവർ ഒരു സ്പൂണ് ഓട്സും കൂടി ഇട്ട് കൊടുത്താൽ മതി.
ഇതിപ്പം ഞാൻ ഉണ്ടാക്കിയ ഉടനെ തന്നെ അതേപോലെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തതാണ്. നമുക്ക് കുറച്ചുകൂടെ തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ വേണമെങ്കിൽ ഒന്നുകൂടി ഓട്സ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് മാറ്റി വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി തിക്കായിട്ട് കിട്ടും. അതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ട് നല്ല രീതിയിലൊരു മസാജ് കൊടുക്കുകയാണ്. നല്ലതുപോലെ മസാജ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മുഖമൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചുണ്ടിൻ്റെ താഴെ, അതേപോലെ മൂക്കിൻ്റെ സൈഡിലൊക്കെ, പിന്നെ അതേപോലെ നമ്മുടെ മുഖക്കുരുവൊക്കെ വന്ന് പാടുള്ള സ്ഥലങ്ങളിലൊക്കെ നല്ല രീതിയിലൊരു മസാജ് കൊടുക്കണം. അവിടെ കുറച്ച് അധിക സമയം മസാജ് കൊടുത്തിട്ട് വേണം കഴുകിക്കളയാൻ, എങ്കിലേ അതൊക്കെ നന്നായിട്ട് പോവുകയുള്ളൂ. ഇത് നമുക്ക് അപ്ലൈ ചെയ്തിട്ട് ഇത് കഴുകുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. നമ്മുടെ സ്കിന്ന് നല്ലൊരു ഗ്ലോ ആയതായിട്ട് കാണാൻ സാധിക്കും. ഓട്സ് വെച്ചുള്ള ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ ഒരു തവണ അപ്ലൈ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും ഈ ഒരു പാക്ക്. നമുക്ക് പുറത്ത് പോകുന്നതിന് മുമ്പായിട്ട്, കല്യാണത്തിനൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് പാർലറിലൊന്നും പോകാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പായ്ക്കാണ്. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന പായ്ക്കാണിത്. അതേപോലെ കഴുകി കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഫേസ് വാഷ് ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് കഴുകി കളയാമെങ്കിൽ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്തതൊക്കെ നന്നായിട്ട് പോവും. അല്ലാതെ ഫേസ് വാഷ് ഒന്നും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട കാര്യമേ ഇല്ല. പാർലറിലൊക്കെ പോയി പൈസ കളഞ്ഞ് നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇതേപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്ത് നമ്മുടെ സ്കിന്ന് എപ്പോഴും ഗ്ലോ ആക്കി വെക്കാൻ സാധിക്കും. ആഴ്ചയിൽ മൂന്ന് തവണയൊക്കെ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു ഗ്ലോ കിട്ടുന്നതാണ്. ഈ ഓട്സ് വെച്ച് നമ്മൾ ഫേസ് പാക്കൊക്കെ തയ്യാറാക്കി മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്നൊരാൾ കാണുമ്പോൾ എന്താണ് മുഖത്ത് ചെയ്തതെന്ന് ചോദിക്കുന്ന തരത്തിലുള്ളൊരു വ്യത്യാസം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്ത് നോക്കണം. ഇതേപോലെ ഒരു ഫേസ് പാക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, അപ്പോൾ ഓണത്തിനൊന്ന് സുന്ദരിയായാലോ? അപ്പോൾ ഇതേപോലൊരു ഫേസ് പാക്ക് തയ്യാറാക്കി മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ മൂന്ന് തവണ ഇതേപോലെ ചെയ്ത് നോക്കുക. ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ വ്യത്യാസം കാണാം. ആഴ്ചയിൽ മൂന്ന് തവണയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. അപ്പോൾ ഓണത്തിന് നല്ല മുഖമൊക്കെ സുന്ദരമാക്കി വെക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.